എല്ലാവർക്കും മരിയ ഹോംസിന്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Maria Homes construction group Joseph Lily ദമ്പതികൾക്ക് വേണ്ടി കോതമംഗലം കോഴിപ്പിള്ളിയിൽ നിർമ്മാണം ഏറ്റെടുത്ത് പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറിയ പുതിയ വീടിന്റെ ചെറിയൊരു സ്ലൈഡ് ഷോയാണ്. അതോടൊപ്പം വീടിന് വന്ന മുഴുവൻ തുകയും കൺസ്ട്രക്ഷൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസും അതിന്റെ കോസ്റ്റും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോൺക്രീറ്റ് ബ്രിക്സും ടാറ്റ സ്റ്റീൽ ബാറുമാണ് വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലംബിങ്ങിന് സുപ്രീമിന്റെ പൈപ്സും വയറിങ്ങിന് വി-ഗാർഡ് വയേഴ്സുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുപ്പത് സെന്റ് സ്ഥലത്തായി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നാല് bedrooms, visiting room, hall, dining area, രണ്ട് കിച്ചൺ, വർക്ക് ഏരിയ എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ വീടിന് മാത്രം ചിലവായ തുക നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. മറ്റ് എക്സ്പെൻസുകളായ ചുറ്റുമതിലിന് നാലര ലക്ഷവും മൾട്ടിവുഡ് വർക്കുകൾക്ക് രണ്ടര ലക്ഷത്തിൽ താഴെയുമാണ് വന്നിട്ടുള്ളത്. എഴുപത് രൂപയുടെ വിട്രിഫൈഡ് ടൈലും നൂറ്റി എഴുപത് രൂപയുടെ ഗ്രാനൈറ്റുമാണ് ഫ്ലോറിങ്ങിനും മറ്റുമായി ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഞങ്ങളുടെ ഇൻസ്പിരേഷൻ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. കിച്ചൺ ക്യാബിനറ്റുകളും കബോർഡുകളും ഫെറോസ്ലാബിൽ മൾട്ടിവുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പ്രെയർ യൂണിറ്റും വീടിന് കൊടുത്തിട്ടുണ്ട്. സ്റ്റീൽ റെയിലിംഗ് ആണ് സ്റ്റെയർ കേസിന് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് ബ്രിക്സ് വിരിച്ചതിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരവും ട്രസ് വർക്കിന് ആറ് ലക്ഷത്തോളവുമാണ് ചിലവായത്. വീടിന്റെ വാതിലുകളും ജനലുകളും തേക്കിൻ തടിയിലും ഫ്രെയിംസ് ആഞ്ഞിലിത്തടിയിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് ചിലവായ മുഴുവൻ തുക അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.